മാത്യു കുഴൽനാടന്റെ ഉണ്ടാത്ത വെടി ഹൈക്കോടതിയിൽ ചീറ്റിപ്പോയെന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ മഴവൽസഖ്യത്തിന്റെ ഒരു ആരോപണം കൂടി തകർന്നു തരിപ്പണമായി സർക്കാരിനെതിരെ ശുദ്ധശൂന്യമായ പുകമറ സൃഷ്ടിക്കാനുള്ള ശ്രമം മാത്രമായിരുന്നു കേസെന്നും ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളോട് പറഞ്ഞു കൃത്യമായ അർത്ഥത്തിൽ അത് അത് പ്രേരിതമായിരുന്നോ എല്ലാം രാഷ്ട്രീയ ഒന്നുമില്ല ഒന്ന് ശുദ്ധ ശുദ്ധശൂന്യമായ ഒരു ഘട്ടത്തിൽ ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും മകൾക്കെതിരായിട്ടും ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ബോധപൂർവമായ യു ഡി എഫിൻ്റെ ബി ജെ പിയുടെ ഞാൻ സാധാരണ പറഞ്ഞു ഈ ഈതാ മഴവിൽ മഴവിൽ സഖ്യത്തിൻ്റെ ഒരു ആരോപണം കൂടി കർന്ന് തരിപ്പടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യം അവരൊന്നും ഇതിൽ പറയാനില്ല വിധിക്ക് ശേഷം പലതും പറഞ്ഞുകൊണ്ടിരിക്കും അതാ മരിക്കുന്നവരെ പറയും അതാ പറഞ്ഞത് പിന്നെ തെളിവുണ്ടായിട്ടായിരുന്നു തെളിവില്ല ഇല്ലാണ്ട് ആരെങ്കിലും ചിറ്റിക്കാൻ പറ്റുമോ അപ്പോൾ തെളിവില്ലെന്നുള്ളത് തന്നെ വളരെ വസ്തുതാപരമായ കാര്യമല്ലേ തീർന്നു മാധ്യമങ്ങൾ ഇതിന്റെ ഒപ്പം തന്നെയല്ലേ മാധ്യമങ്ങളല്ലേ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി അപ്പൊ നിങ്ങൾക്കെല്ലാം കിട്ടിയിട്ടുള്ള നല്ല അടിയാണ് ഹൈക്കോടതി വിധി മാധ്യമങ്ങൾക്ക് കൂടി ലഭിച്ച തിരിച്ചടിയാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു